ക്രൈസ്തവരുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ട് നടത്തുന്ന ക്രിസ്ത്യൻ ഔട്ട്റീച്ചിന്റെ പേര് മാറ്റി BJP. ക്രിസ്ത്യൻ പ്രീണനം എന്ന സംഘപരിവാർ വിമർശനം ഭയന്നാണ് സോഷ്യൽ Outreach എന്ന പുതിയ പേര് നൽകിയത്. ക്രിസ്ത്യൻ വോട്ട് നേടാനുള്ള നിർദ്ദേശങ്ങളുമായി രാജീവ് ചന്ദ്രശേഖർ പുറത്തിറക്കിയ സർക്കുലറും Mathrubhumi ന്യൂസിന് ലഭിച്ചു. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. പ്രശാന്ത്, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നേരത്തെ പ്രശാന്ത് റിപ്പോർട്ട് ചെയ്തത്. അതിനിടയിലാണ് ഇപ്പോൾ ഈ ക്രിസ്ത്യൻ Outreach എന്ന പരിപാടിയുടെ പേരൊക്കെ മാറ്റിക്കൊണ്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ സംസ്ഥാന അധ്യക്ഷന്റെ ഉൾപ്പെടെ ഭാഗത്തു നിന്നുള്ളൊരു മയപ്പെടലൊക്കെ കാണുന്നത്. ഏത് തരത്തിലാണ് സംഘപരിവാർ സംഘടനകൾ ഈ ക്ലാസ്സിനോട്, പഠന ക്ലാസ്സിനോട് പ്രതികരിക്കുന്നത്? മറ്റു വിവരങ്ങൾ എന്താണ്?
രതീഷ്, നാലാം തീയതി സെപ്റ്റംബർ മാസം നാലാം തീയതിയാണ് ഈ ക്രിസ്ത്യൻ Outreach പരിപാടിയുടെ കമ്മിറ്റി രൂപീകരണവുമായി ബന്ധപ്പെട്ട സർക്കുലർ BJP പുറത്തിറക്കിയത്. അന്നേ ദിവസം ക്രിസ്ത്യൻ Outreach എന്ന് തന്നെയായിരുന്നു ഈ പരിപാടിയുടെ പേര്. പക്ഷേ ഇന്നലെ കോട്ടയത്ത് ഈ പരിപാടി നടക്കുമ്പോൾ അതിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പങ്കെടുക്കുന്നു. ഈ പരിപാടിയിൽ അതിലെ ഈ പരിപാടിയുടെ പോസ്റ്ററിൽ തന്നെ സോഷ്യൽ Outreach എന്ന രീതിയിലാണ്. മാത്രമല്ല, ഇന്നലത്തെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്ക് പേജിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പോസ്റ്റ് ചെയ്തതും സോഷ്യൽ Outreach എന്ന പേരിലാണ്. ഇതൊരു ക്രിസ്ത്യൻ Outreach പരിപാടിയാണ്, അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹത്തെ കൂടെ നിർത്താൻ വേണ്ടിയുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യാനുള്ള ഒരു ആലോചനയാണ് എന്ന തരത്തിലൊരു വ്യാഖ്യാനമേ അതിലുണ്ടായില്ല. അതേസമയം തന്നെ ബി ജെ ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന അധ്യക്ഷൻ സുമിത് ജോർജിന്റെ ഈ ഫേസ്ബുക്ക് പേജിൽ അത് അദ്ദേഹം കുറിച്ചത് ഇത് സോഷ്യൽ സോഷ്യൽ ക്രിസ്ത്യൻ Outreach എന്നാണ്. അതായത് കൃത്യമായും ബി ജെ പിക്കുള്ളിലെ ക്രിസ്ത്യൻ നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമൂഹ സമൂഹത്തിൽപ്പെട്ടവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന പരിപാടി തന്നെയായിരുന്നു. പക്ഷേ അത്തരത്തിലൊരു പേരുമാറ്റം അല്ലെങ്കിൽ അത് സംസ്ഥാന BJP നേതൃത്വം വല്ലാണ്ട് ഒരു ന്യൂനപക്ഷ പ്രീണനം, ക്രൈസ്തവ പ്രീണനം നടത്തുന്നു എന്ന വിമർശനം വലിയ തോതിൽ ഛത്തീസ്ഗഡ് വിഷയത്തിലെ ഇടപെടലിന് ശേഷം സംഘപരിവാർ സംഘടനകളിൽ നിന്ന്, പ്രത്യേകിച്ചും തീവ്ര ഹിന്ദുത്വ നിലപാടുള്ള സംഘടനകളിൽ നിന്നുണ്ടായി. ഇതിൽ നിന്ന് ഇത് മയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ RSS കാര്യാലയത്തിലടക്കം പോയി, അതുപോലെ തന്നെ മറ്റ് സംഘപരിവാർ പ്രസ്ഥാനങ്ങളെയെല്ലാം നേരിൽ കണ്ട് ഒരു ഒരു ഇതിലൊരു പരിഹാരത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സമവായത്തിലേക്ക് ഉണ്ടാക്കിയത്. അതിനുശേഷം വീണ്ടും ഇത്തരം നടപടികളിലേക്ക് കടക്കുമ്പോൾ അല്ലെങ്കിൽ ക്രിസ്ത്യൻ Outreach എന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അത് വീണ്ടും പരിവാർ സംഘടനകളെ അസ്വസ്ഥരാക്കും എന്നത് മനസ്സിലാക്കി തന്നെയാണ് സംസ്ഥാന അധ്യക്ഷൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചത് സോഷ്യൽ Outreach എന്നാണ്. എന്തായാലും BJP ക്രൈസ്തവ സമൂഹത്തിലേക്ക് കൂടുതൽ എത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായാണ് ഇന്നലെ ഈ സോഷ്യൽ Outreach, ക്രിസ്ത്യൻ Outreach സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഒരു മണിക്കൂർ നേരം സി ബി സി ഐയുടെ പ്രതിനിധി അവിടെ വന്ന് ക്ലാസ് എടുക്കുന്നു. ഈ BJP നേതാക്കൾക്ക്, ന്യൂനപക്ഷ മോർച്ച നേതാക്കൾക്ക് എങ്ങനെയൊക്കെയാണ് ക്രിസ്ത്യൻ സമൂഹവുമായി ബന്ധപ്പെടേണ്ടത്, അല്ലെങ്കിൽ എന്താണ് അവരുടെ താല്പര്യം എന്നത് സംബന്ധിച്ച് വിശദീകരിക്കുക, അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ എന്താണെന്ന് BJP നേതാക്കൾക്ക് മുൻപാകെ വിശദീകരിക്കുന്ന ഒരു ക്ലാസ് സംഘടിപ്പിച്ചത് അതിന്റെ ഭാഗമായാണ്.
ശരി ശരി.